Bigg Boss Malayalam season ഫോറിൽ മത്സരാർത്ഥിയായി എത്തി ജനശ്രദ്ധ പിടിച്ചുപറ്റിയ താരമാണ് shalini nair. തുടക്കത്തിൽ തന്നെ പുറത്തായെങ്കിലും പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാനും താരത്തിന് സാധിച്ചു. ഒരു കുഞ്ഞിന്റെ അമ്മ കൂടിയായ ശാലിനി വിവാഹമോചിതയായ ശേഷം താൻ വീണ്ടും വിവാഹിതയായെന്ന വാർത്ത നേരത്തെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വീണ്ടും തന്റെ കുടുംബവിശേഷങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ആരാധകരുടെ പ്രിയതാരം. തന്റെ ഭർത്താവിനെക്കുറിച്ചുള്ള വിശേഷങ്ങളും താരം Instagram പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നു. ശാലിനിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബിഗ് ബോസിന് ശേഷം അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളിൽ ഒന്ന് ഈ ജീവിതം. എങ്ങനെയൊക്കെയോ ജീവിച്ചു തീരുമായിരുന്ന ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരോട് ഞാൻ എന്താണെന്നും കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്നും തുറന്നു പറയുവാൻ ബിഗ് ബോസ് ഷോയിലൂടെ ഏഷ്യാനെറ്റ് അവസരമൊരുക്കി തന്നു. ഇന്ന് എന്നേക്കാൾ എന്റെ കുഞ്ഞും കൂടപ്പിറപ്പും അച്ഛനമ്മമാരും ഹാപ്പിയാണ്. കൂട്ടിയും കുറച്ചും മാറ്റുരച്ചും ബന്ധത്തിന് വിലയിടാതെ അനിയന്റെ ഇഷ്ടത്തിനൊപ്പം നിന്ന ഏട്ടനും ഏട്ടത്തിയമ്മയും നാലു ചുറ്റും കേൾക്കാൻ ഇടയുള്ളതൊന്നിനും ചെവി കൊടുക്കാതെ മകളായി മകന്റെ ഭാര്യയെ സ്വീകരിക്കാൻ മുന്നോട്ട് വന്ന അമ്മയും കൂടപ്പിറപ്പുകളുമാണ് ഈ ഫ്രെയിമുകളിലുള്ളത്. വിവാഹ വിശേഷങ്ങൾ ചോദിക്കുന്നതിൽ കൂടുതൽ കേട്ടത് ഭർത്താവിന്റെ ആദ്യ വിവാഹമാണോ, വീട്ടുകാർ അംഗീകരിക്കുമോ എന്നതായിരുന്നു. സ്വാഭാവികമായും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളിൽ ഒന്നു മാത്രം. അങ്ങനെയാണ് ഞാനതിനെ കണ്ടത്. ശരിയാണ്, ഒരു കുഞ്ഞുള്ള വിവാഹമോചിതയായ പെൺകുട്ടിയെ വിവാഹം കഴിക്കുവാൻ വിവാഹിതനല്ലാത്ത ഒരാൾ മുന്നോട്ട് വരുമോ, ഇനി വന്നാൽ തന്നെയും കുടുംബം അംഗീകരിക്കുമോ എന്നു തുടങ്ങിയ സംശയങ്ങൾ സാധാരണ സമൂഹത്തിൽ പലർക്കും ഉണ്ടാവുന്നതാണ്. സംരക്ഷിക്കാമെന്ന് വാക്കുകൊടുക്കുവാനും അബലയോട് സഹതാപം പങ്കുവയ്ക്കുവാനും നിരവധി പേർ മുന്നോട്ട് വന്നേക്കാം. കയത്തിൽ താണു പോകുമ്പോൾ കൈതന്ന് ചേർത്ത് നിർത്തുവാൻ കഴിയുന്നവനാണ് പുരുഷനെന്ന് ഇന്നെനിക്ക് മനസ്സിലാവുന്നു. അദ്ദേഹത്തിന്റെ ആദ്യ വിവാഹമാണ്. വീട്ടുകാർക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും മുന്നിൽ എന്റെ ഭാര്യ എന്ന അഭിമാനത്തോടെ പരിചയപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് കഴിയുന്നു. ഒരു വർഷം മുൻപ് ഫ്ലവേഴ്സ് ടി വി സംപ്രേഷണം ചെയ്ത ഫ്ലവേഴ്സ് ഒരു കോടി ഷോയിൽ പങ്കെടുത്തപ്പോൾ ശ്രീകണ്ഠൻ സാർ ചോദിച്ചു, ശാലിനി ഇനി മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമോ? പ്രതീക്ഷകളൊന്നും ഉറപ്പുതരാതെ മുന്നോട്ടൊഴുകിയ ജീവിതത്തിൽ നിന്ന് ഇന്ന് ഈ കുടുംബം എന്നെ ചേർത്ത് നിർത്തുന്നു. എന്റെ ജീവിതവും ഒരു പൊളിച്ചെഴുത്താവട്ടെ. എവിടെയോ വായിച്ച ഒരു വാചകമുണ്ട്, ഒരിക്കൽ ഉപേക്ഷിക്കപ്പെട്ടതിനെ മറ്റൊരാൾക്ക് മനോഹരമായി സംരക്ഷിക്കുവാൻ കഴിയും. ശരിയാണ്, ആ സുരക്ഷിതത്വം ഞാൻ അനുഭവിക്കുന്നു.